ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിന് സുഖമാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് ചെയ്തിരുന്നു. ആ വീഡിയോക്ക് ഒരു കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യ കാര്യങ്ങളിപ്പോൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കുറച്ച് കമൻറ്റുകളുണ്ട്, അതിന് ഒന്ന് റിപ്ലൈ തരണമെന്നുണ്ട്. പിന്നെ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ, പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ജോയിൻ ഫാമിലിയിൽ ജോയിൻ ആകും. ഞാൻ പറഞ്ഞത് ആരെയും പിന്നെ വെറുപ്പിക്കാനോ ദേഷ്യം പിടിപ്പിച്ചിട്ടോ അല്ല, ഞാൻ അതാദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചിട്ട് പറയണത്. അപ്പോൾ ഒരുപാട് ചാനലുകാർ സംസാരിക്കുന്നുണ്ട്, ലൈവിൽ വരുന്നുണ്ട്, പല രീതിയിലും ആൾക്കാർ പിന്നെ റിയാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്തെങ്കിലും കാരണമില്ലാതെ വെറുതെ ഇങ്ങനെ കൂവി തെളിയുന്നില്ല ആൾക്കാർക്ക് വട്ടമൊന്നുമല്ലല്ലോ. കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെ അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വിട്ട ഒരു കമൻറ്റിന്ന് കുറച്ചൊരു മൂന്നാല് കമൻറ്റ് ഞാൻ രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് പറയാം. കണ്ടന്റ് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ട് തന്നെ കഷ്ടം, ഇതാകുമ്പോൾ കുറച്ച് റീച്ച് കിട്ടും. നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങളാണോ ചിലവിന് കൊടുക്കുന്നത്? എന്തൊരു ചോദ്യമാണ് ചോദ്യം. ഇതൊരു ഒന്നൊന്നര ചോദ്യമായി പോയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് എഴുതിയെടുത്തത് തന്നെ. അപ്പം ഞാൻ ചോദിച്ചു, നീയാണോ ചിലവിന് അവർക്ക് കൊടുക്കണമെന്ന്? അപ്പം പറഞ്ഞു, ഞാൻ ചിലവിന് കൊടുക്കണില്ല, പക്ഷെ ഞാൻ അവർക്ക് എതിരെ റീച്ച് കൂട്ടാൻ വീഡിയോ ചെയ്യണില്ല. ഞാനിതന്നെ ആദ്യം പറഞ്ഞത്, നമ്മൾ ചെയ്യുമ്പോൾ ആ അവരെ അവരെ വീഡിയോ വീണ്ടും പോയി നോക്കും, ഇവളെന്താ പറഞ്ഞിരിക്കണത്, ഏതാ പറഞ്ഞിരിക്കണത്. അപ്പോൾ റീച്ച് അവർക്കന്നല്ലേ കൂടുന്നത്, അവർക്കന്നല്ലേ കിട്ടുന്നത്. ഇപ്പം ഈ റീച്ച് കൂടെ കൂടാതിരിക്കുകയായിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ സംസാരിക്കുന്നത് നമ്മളെ ഫോണിലൂടെ നമ്മളെ നെറ്റ് കയറ്റിയിട്ട് നമ്മൾ സംസാരിക്കുന്നത് ഇതിലല്ലേ പോകുന്നത്. ആ അപ്പം പിന്നെ അവർക്കെന്ത് ദോഷം, അവർക്കെന്ത് പ്രശ്നം? ഞാൻ പറഞ്ഞിരിക്കണത് എന്തെങ്കിലും അവരെ വൃത്തിയായിട്ട രീതിയിൽ എന്തെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ അവരെ വേറെ രീതിയിൽ എന്തെങ്കിലും പറയാമെന്ന് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ആ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് ഞാൻ എടുത്തത്. അതിലുള്ള കാര്യങ്ങൾ റിയാക്ഷൻ ചെയ്തെന്നുള്ളൂ. അതവർ പിന്നെ തിരുത്താന്നറിയണ അത്ര ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ അവർ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ലല്ലോ പിന്നെ തിരുത്താന്നറിയാം. അതും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ തിരുത്താന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ഇട്ടതിന് ശേഷം പിന്നെ തിരുത്താന്ന് പറയുമ്പോൾ എന്താ അത്? അത് ഓക്കെ, അത് പോട്ടെ നിൽക്കുക. പിന്നെ അള്ളാൻ്റെ മക്കളാന്ന് പറഞ്ഞതോ, കുറച്ചൊരു വിവേകമുള്ള ഒരു മനുഷ്യനങ്ങനെ പറയും, അത് വേറെ കാര്യം, ഞാൻ അങ്ങോട്ടേക്കൊന്നും വരുന്നില്ല. രണ്ടാമത്തത്, ഞാൻ നിങ്ങളുടെ ചാനൽ എന്നും കാണാറുണ്ടായിരുന്നു.
പാവട്ടോ. ഇപ്പോൾ പാവപ്പെട്ടവർക്കെതിരെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കാണാറില്ല, നജില പാവമാണ്. അപ്പം ഞാൻ പത്താളെ കൊന്നാളാണോ? ഞാൻ പത്താളെ കൊന്നാളാണോ? ഇതന്നെയാണ് ഞാൻ ആദ്യം ചോദിച്ചത്. അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ആരും റേഷൻ കാർഡ് കാർഡായിട്ട് പോയിട്ട് A P L B P L എന്ന് പറഞ്ഞിട്ടൊന്നും ചാനൽ എടുക്കുന്നില്ല, കാണിക്കുന്നില്ല. നജില എങ്ങനെ ഏതെന്നൊന്നും ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. പാവപ്പെട്ടോളെ പണക്കാരെന്ന് ഞാൻ എൻ്റെ ദാരിദ്ര്യം പുറത്ത് കാണിക്കുന്നുമില്ല. ദാരിദ്ര്യം കാണിച്ചിട്ട് ആൾക്കാരോട് നിന്ന് പിന്നെ എരന്ന് മേടിക്കുന്നത് അന്തസ്സാണെന്ന് മുസ്ലിമുകൾക്ക് ചേർന്നതാണോ? ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? ദാരിദ്ര്യം പറഞ്ഞിട്ട് കൈ നീട്ടാൻ, കൈ നീട്ടിയിട്ട് വാങ്ങാൻ ഇസ്ലാമിൽ എവിടെ പറഞ്ഞിട്ടുള്ളത്? കണ്ടറിഞ്ഞ് കൊടുക്കാനവിടെ പിന്നെ സദക്കിൻ സക്കാത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനാണുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ മഹലിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നൊക്കെ അവർക്ക് ഇഷ്ടം പോലെ കിട്ടുമല്ലോ. ഇപ്പം ഞാൻ അവരവരെ കഴിവ് അവർ കാണിക്കുന്ന, അവർക്ക് അവർ വാങ്ങാൻ പറ്റുന്നിടത്തോളം വാങ്ങണ് ചെയ്യുന്നു. നമ്മൾ പണക്കാരാണെന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഈ പറഞ്ഞ വ്യക്തിക്ക് എങ്ങനെ അറിയാം ഞാൻ പണക്കാരാണ്, അവൾ പാവപ്പെട്ടവളാണെന്ന്? അപ്പം എന്തിനാണ് വെറുതെ അറിയാത്ത കാര്യങ്ങൾ എടുത്ത് പറയേണ്ട ആവശ്യം? ഞാൻ പാവപ്പെട്ടവളാണെന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ഞാൻ നടക്കണമെന്നില്ല. ഓക്കെ, ഞാൻ മറ്റുള്ളവർ പണക്കാരെ പാവപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അതും നടക്കണില്ല. പാവപ്പെട്ടവരെ ചാനൽ കാണുമെന്ന് മറ്റ് നജില പറഞ്ഞിരുന്നു, പാവപ്പെട്ടവർ ചാനൽ കാണും, നമ്മൾ കാണുന്നവരൊക്കെ ഉണ്ട്. നജിലാൻ്റെ ചാനലും മറ്റുള്ളവർ എല്ലാവരുടെ ചാനലും നമ്മൾ കാണുന്നുണ്ട്. അപ്പം നമ്മളെടുത്ത് പറയുന്നില്ല ഇന്നൊരു ചാനൽ ഞാൻ കാണുള്ളൂ, ഇന്നൊരു ചാനൽ ഞാൻ കാണുള്ളൂ എന്ന് എടുത്ത് പറയാൻ പറ്റൂല. കാരണം എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. എല്ലാവരും എല്ലാവരും നമ്മളെ ചാനൽ കാണണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചാനലിൽ വീഡിയോ ഇടുന്നതും, അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഉദ്ദേശം. അല്ല ചിലർ കാണാം ചിലർ കാണണ്ടാന്ന് അങ്ങനെ പ്രൈവറ്റ് ആക്കിയിട്ട് ഓരോരുത്തർക്ക് വിട്ടുകൊടുത്താൽ പോരെ. അപ്പോൾ നമ്മൾ ഇന്നോരത് മാത്രം കാണുന്ന പറയുമ്പോൾ മറ്റുള്ളവർക്ക് വൈരാഗ്യം വരില്ലേ? അപ്പോൾ ഇതുവരെ കണ്ടിരുന്നവർ മറ്റുള്ളവർക്ക് എങ്ങനെ? അപ്പം നമ്മളത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ പത്താളെ കൊന്നിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ പാവപ്പെട്ടോളം തന്നെയാണ്. പിന്നെ അവരുടെ വീഡിയോയിൽ വേറെ മക്കളെക്കുറിച്ച് പറയുമോ? ഇല്ലല്ലോ. അവനവൻ്റെ മക്കളെ കുറിച്ചിട്ട് പറയാം, മക്കളെ കൊടുത്തിട്ട് ഡിസ്പ്ലേ വെക്കാം ഒക്കെ ചെയ്യാം. അത് ഓരോരുത്തരെ കൾച്ചറിനനുസരിച്ച് പോവും. നമ്മളെ മക്കളെ ഡിസ്പ്ലേ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുമ്പം അത് അതിൽ കൂടെ മറ്റുള്ളവർക്കത് ഒരു എന്താ പറയുക സിമ്പതി തോന്നും. അപ്പോൾ അതിൽ കൂടെ നമുക്ക് എന്താട്ടും ഒരു വരുമാനം ഉണ്ടാവും. ഞാനിത് പറയണമെന്ന് വിചാരിച്ചല്ല, ഒരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിൽ കൂടിയും അതിനെ എന്താ പറയുക പരസ്യം ചെയ്യും. പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ ആ പരസ്യത്തിൻ്റെ ആവശ്യമില്ല, യൂസ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അത് ആ മൗത്ത് പബ്ലിസിറ്റി കൂടെ അത് പോവുകയും ചെയ്യും. അതല്ലെങ്കിൽ നമ്മൾ അട്രാക്ഷൻ ചെയ്തിട്ട് അതിൻ്റെ കവറിങ്ങും അതിൻ്റെ മറ്റുള്ള രീതിയിൽ കൂടെ നമ്മൾ നമ്മളായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ മാത്രമായിട്ട് അത് കൂടുതൽ എന്താ പറയുക ആ പേരിലെത്തിക്കാൻ വേണ്ടിയിട്ട് അത് വിറ്റ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ കള്ളങ്ങൾ പറഞ്ഞിട്ട് പരസ്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ സാധനങ്ങൾ ചിലവാകും. അതേസമയം നല്ല സാധനമാണെങ്കിൽ നമുക്ക് കള്ളം പറഞ്ഞ് പരസ്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിത് വേറൊന്നും ഉദ്ദേശിച്ചിട്ട് പറഞ്ഞില്ല, ഇനി ഇതിൻ്റെ പിന്നാലെ കൂടണ്ട. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഈ വർത്തമാനം കേൾക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നും.
ആരുടെ ഈ കമൻ്റൊക്കെ കേൾക്കുമ്പോൾ നമ്മളത് പറയാൻ വേണ്ടി നിന്നാൽ അവരെ മക്കളെ അവർ കാണിക്കുക കാണിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ പഠിപ്പിക്കുന്നത് നിങ്ങളെ ഇഷ്ടം, ഏത് സ്കൂളിലാണ് നിങ്ങളെ പൈസ, നിങ്ങളെ മക്കൾ, നിങ്ങളെ കാര്യങ്ങൾ, അത് നിങ്ങൾ ചെയ്തു. നമുക്കതൊന്നും അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല, അത് ഇടപെടണമില്ല. അവരുടെ മക്കളെ അല്ലേ പറയൂ, അവർക്ക് വീഡിയോ ഇടണം, എന്തെങ്കിലും അതിനെന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ? അപ്പോൾ മക്കളെ കുറിച്ച് പറയണം. പാവം എന്തെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. ഞാനത് വെച്ചാൽ ഒരുപാട് എഴുത്തിൻ്റെ ഇടയിൽ കൂടെ എഴുതിയത് കാരണമാണ് വായിക്കാനൊരു ബുദ്ധിമുട്ടാണ്. അതിന് ഞാൻ പറഞ്ഞു അവർ ജീവിക്കേണ്ടെന്ന്? ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ? അവർ ജീവിച്ച് പോയിക്കോട്ടെ, അവർ ജീവിച്ച് പോകണതിന് എനിക്കെന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്കാർ അതിൽ നെഗറ്റീവ് കമൻ്റ് ഇടുമ്പോൾ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്തെന്നാ, അതിൽ വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കണമെന്ന് ആദ്യം വീഡിയോ കാണുക. അല്ലാതെ കമൻറ്റ് നോക്കിങ്ങാണ്ട് ആ കമൻറ്റിന് താങ്ങാൻ പറ്റുന്ന രീതിയിൽ കമൻറ്റ് ഇടണ്ട. ഇട്ടോ, കുഴപ്പമൊന്നുമില്ല, കമൻറ്റ് ഇട്ട് നോ പ്രോബ്ലം. അപ്പോൾ അങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞില്ലേ, നിങ്ങൾ പച്ചിറച്ചി തിന്നുകയാണേ, പിന്നെ അവരെ അവരെ പറ്റി കുറ്റം പറഞ്ഞാൽ അള്ളാഹിൻ്റെ ശിക്ഷ കിട്ടുമെന്നാ, കുറ്റം കിട്ടുമെന്ന്, അള്ളാഹിൻ്റെ കുറ്റം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടീം എഴുതിയിരുന്നു. അപ്പോൾ അത് ആ ആൾക്കാരോട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ള കാര്യം അത് ഞാനെന്നല്ല ആരായാലും പറയുന്ന കാര്യമാണ്. ഇന്ന ഇന്ന മാതിരിയാണ്, ഇന്ന ഇന്ന മാതിരിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുള്ളൂ. ആ വിഷയത്തെ പറ്റി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആ വിഷയം എന്താണ് ഏതാണെന്നറിയാതെ മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളത് കണ്ടിട്ട് ഇതിലെ കഥ എന്താണെന്നോ സത്യം എന്താണെന്ന് അറിയാതെ അതിനെ കുറിച്ചിട്ട് കമൻ്റ് ഇടുന്നല്ലേ, അത് പറച്ചിലാണ്, നമ്മൾ മനസ്സുകൊണ്ട് പറയുന്നതാണ്, നമ്മൾ കൈകൊണ്ട് എഴുതുന്നത്. അവർക്കാണ് കുറ്റം. മനസ്സിലായില്ലേ? ഞാൻ ഈ പറയുന്നത് അതിനെപ്പറ്റി വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ നാവുകൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അവർ പറഞ്ഞിട്ടില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ആ പീസ് ഇട്ടിട്ടുള്ളത്. അല്ലെ ഇതുപോലെ പറയായിരുന്നു. അപ്പോൾ അത് മറ്റുള്ളവർക്ക് തെളിവും കൂടെ കൊടുത്തിട്ടാണ് ഞാൻ ആ പീസ് ഇട്ടിട്ടാണ് ഞാൻ അതിന് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ താഴെ വന്നിട്ട് വീഡിയോ ഫുള്ള് കണ്ടിട്ട് അത് എന്താണ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് ഉൾക്കൊണ്ടിട്ട് വേണം കാര്യങ്ങൾ മറുപടി റിപ്ലൈ ചെയ്യാൻ. അങ്ങനെ റിപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു നെഗറ്റീവ് കമൻറ്റുകൾ വരില്ല. കമൻറ്റ് വന്നുകൊണ്ട് പേടിച്ചിട്ട് പറഞ്ഞല്ല, ഇത് ചിലവിന് കൊടുക്കാൻ നിന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് എൻ്റെ ചിലവും എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം തന്നെ നോക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, പിന്നല്ലേ മറ്റുള്ളവർ ചിലവ് കൊടുക്കാൻ. എനിക്കിങ്ങനെ പിന്നെ പബ്ലിസിറ്റി ചെയ്തിട്ട് നടക്കാനൊന്നുള്ളൂ നമ്മളടുത്ത് പ്രാപ്തിയില്ല. നമ്മൾ നമ്മളെ കാര്യം തന്നെ കട്ടപ്പോയാലാണ് എന്ന് വെച്ചിട്ട് ഒരു ഗൂഗിൾ പേ വെച്ചിട്ട് പിന്നെ എല്ലാവരോടും സഹായം ചോദിച്ചിട്ടും രാത്രി ഫോൺ കോളിലും ഇരുന്നിട്ടും നമുക്ക് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യണമില്ല. ഇതൊക്കെ ഇതിൻ്റെ ബാക്കിൽ എന്തൊക്കെ കളി നടക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഏകദേശം ഊഹിക്കാനുള്ള പ്രായം പക്വതൊക്കെ നമുക്കുണ്ട്. ഓക്കെ, അത്രയൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? പിന്നെ കാ പീ കോ പീ എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ട് മറ്റുള്ളവർ പിന്നാലെ വിടുന്ന കക്കക്കൂട്ടത്തിൽ കല്ലിട്ട മാതിരി കക്ക കക്കാങ്ങനെ ആക്കിയിട്ടൊന്നും കാര്യമില്ല.
അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ റിയാക്ഷൻ ചെയ്യുന്നത്. പക്ഷെ ഞാനിതുവരെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ നമ്മളത് വിട്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു സംഭവം കണ്ടാൽ സ്ഥിരം നമ്മൾ കാണുന്നതാണ്. ഇങ്ങനെ ഒരു സംഭവം കണ്ടാൽ അതിനനുസരിച്ച് നമ്മൾ പറയേണ്ടതെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അല്ലാതെ തന്നെ ഇസ്ലാമിനെ ഇട്ട് എറിഞ്ഞിട്ട് നടക്കുന്ന ഇഷ്ടം പോലെ പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ട്. അവർക്കിതൊരു സംഭവമാക്കിയിട്ട് റീച്ച് എടുത്തിട്ട് കയറാൻ വേണ്ടി നടക്കുന്നത്. പിന്നെ റീച്ചിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് പറഞ്ഞ ആ അന്ന് ന്യൂ ഇയർ തൊട്ടിട്ട് ഇന്ന് ഇന്ന് നേരം വരെ ഓരോ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും ഓരോ എന്താ പറയുക, എന്ത് കേൾക്കാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത, മനസ്സംഗീകരിക്കാത്ത, ചെവി ചെവി കേൾക്കാൻ സമ്മതിക്കാത്ത അങ്ങനെ ആ ഐറ്റംസാണ് ഈ ചാനലിൽ വന്ന് വീഴുന്നത്, യൂട്യൂബിൽ നിറയുന്നത്. അതെടുത്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നല്ലേ, അതെടുത്തിട്ടൊന്നും ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ കണ്ടന്റിന് കുറവില്ല, മനസ്സിലായില്ലേ? എന്നിട്ടും ഫോണ് നിറയെ കണ്ടന്റ് കിടക്കുക തന്നെയാണ്, സമയം കിട്ടണില്ല. പിന്നെ നമുക്ക് നമ്മളതായിട്ടുള്ള ബിസിനസ് ചെറുതായിട്ടുണ്ട്, അന്തസ്സായിട്ട് അതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഒരാളെ കിട്ടിയിട്ട് അങ്ങനെ ആക്കണം എന്നുള്ളതല്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, അല്ല ഇല്ലേ പറയണ്ട, കുഴപ്പമില്ല. ഏഹ് അപ്പോൾ നമ്മളെ വർത്താനം ഇത്ര ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പറയാനറിയാം. പിന്നെ അതിൽ കണ്ടു കുറേ അതിൽ പറഞ്ഞിരുന്നു രണ്ട് മൂന്നാല് ഇതിൽ വന്നിരുന്നു. അത് എങ്ങനെ വന്നാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ അങ്ങോട്ടേക്ക് പോകണ്ടല്ലോ എന്ന് വെച്ചില്ല. മല്ലിയും മുളകൊന്നും പറയണില്ലല്ലോ, മല്ലിയും മുളകൊന്നും പറയും. മല്ലിയും മുളക് എന്താ എന്താന്ന് എനിക്കറിയില്ല. മല്ലിയും മുളകൊന്നും പറയണില്ലല്ലോ, അതൊക്കെ നല്ല ഇതല്ല പറയണേ. മല്ലിയും മുളക് എന്താണ് അതും കൂടെ പറ. ഈ മല്ലിയും മുളക് എന്താണ്? ഇത് ചാനലിൻ്റെ പേരാണെന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ അവർ പറയുന്ന മാതിരി ഞാൻ പറയണമെന്ന് വിചാരിച്ചാൽ നടക്കൂലല്ലോ. ഞാൻ ഞാനല്ലേ, അവരവരല്ലേ. ഇങ്ങനെ പലരുണ്ടല്ലോ. ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാരുണ്ട്? തെറ്റാണെങ്കിൽ പോലും അയാളെ സപ്പോർട്ട് ചെയ്തിട്ട് ന്യായീകരിച്ചിട്ട് എൻ്റെ ചാനലിന് റീച്ച് കൂട്ടണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നവർ എത്ര ഉണ്ട്? അപ്പോൾ ഇവരെ സപ്പോർട്ടിനുള്ള ആൾക്കാരൊക്കെ പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ നടക്കണവരില്ലേ? തെറ്റാണെന്ന് കണ്ടിട്ട് പോലും തെറ്റാണെന്ന് പറയാൻ പറ്റാത്തവർക്ക് പിന്നെ എങ്ങനെ അവർക്ക് എന്താ നമ്മൾ പറയാ? തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയാനും ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാതെ അവരെ ന്യായീകരിച്ചിട്ട് അത് ആ സൈഡിൽ കൂടെ റീച്ച് കൂട്ടി പോകുന്ന ആൾക്കാരുണ്ടേ. ഞാൻ മല്ലിമുളകിന് കുറ്റം പറഞ്ഞതല്ല. പിന്നെ എൻ്റെ ചാനലിൽ വന്നിട്ട് തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ അത് ആരൊക്കെയാണ് പറയുന്നതെന്നുള്ളത് മനസ്സിലാവും. അത് കാരണം സ്വന്തമായിട്ട് I D പോലും ഇല്ലാത്ത ഇവരെങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. സ്വന്തമായിട്ടൊരു മുഖമില്ല, ഒരു I D ഇല്ല. എന്നിട്ട് സെക്കൻഡ് I D കൂടെ ഇങ്ങനെ കിടന്നിട്ട് ചീറുക, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരിക. ഇപ്പോൾ മൂന്ന് ചാനൽ എനിക്കുണ്ട്. മൂന്ന് ചാനലിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എത്ര I D എടുക്കാൻ പറ്റും?
അതിൽ കൂടെ ഒക്കെ എനിക്ക് വന്ന് പറഞ്ഞൂടെ? നേരല്ല. എന്തിൻ്റെ എന്തിൻ്റെ ആവശ്യം? അത് വെറുതെ സമയം കളയേണ്ട ആവശ്യം. അത് എഴുതി പിടിപ്പിച്ച് യാർക്ക് ഉള്ളത് വന്നാൽ മതി, അതിനനുസരിച്ച് പോയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എത്തുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല കേട്ടോ. ഏഹ് ഇപ്പം നമ്മളെ കഷ്ടപ്പാടും മറ്റുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമുക്കുണ്ട്. അത് ആവശ്യത്തിന് അങ്ങനെ കാണിക്കേണ്ട സമയത്ത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും ചെയ്യും. അതിൽ താല്പര്യമുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലാത്തവർ ചെയ്യൂല. അല്ലാതെ നേരം വെളുത്ത അന്ത്യാവോളം ഇതിങ്ങോട്ട് ഓണാക്കി കണ്ട് അതില്ല ഇതില്ല അതില്ല അതില്ല എന്നും പറഞ്ഞിട്ട് നടക്കൂല. പിന്നെ നമ്മൾ പല സ്ഥലത്തു നിന്ന് പലതും കേൾക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ നമ്മൾ അതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഭാര്യ ഭർത്താവിനെ പറ്റിയിട്ടും മറ്റുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ? അതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ആകെ ഈ വീടെടുത്തിട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അതിനിപ്പോൾ എത്ര പിന്നെ എന്താ പൊങ്കാലിടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പൊങ്കാലിടണേ നമ്മൾ ഇനി അതിനനുസരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ആരോടും എനിക്കൊരു വെറുപ്പുമില്ല, ദേഷ്യവുമില്ല. അവരാര് അവരാരാലെ വിധിച്ചിട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ മക്കളാണെന്ന് പറഞ്ഞതും ഇതും മാസത്തിനെ പറ്റി പറഞ്ഞപ്പോഴും പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ എടുത്ത് കണ്ടന്റ് ചെയ്യുന്നത്, ഈ മൂന്ന് കാര്യത്തിനാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് നോക്കാനേ പറ്റാത്തവരാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ. ഞാനിപ്പോൾ അവരെ പിടിച്ചു കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടായിട്ട് ഒന്നും വീഡിയോ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ എന്നോട് പറഞ്ഞ മാതിരി കുറ്റം നിങ്ങൾക്കാണ് കിട്ടുക. കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് വിശദമായിട്ട് അറിയാതെ മറ്റുള്ളവർ കമൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ട് പൊങ്കാലിട്ടിട്ട് പോകുമ്പോൾ നിങ്ങൾക്കാണ് അതിൻ്റെ ശിക്ഷ കിട്ടുക. പിന്നെ ഇന്ന ഈ തെറ്റ് എനിക്ക് ശിക്ഷ ഇട്ടു രക്ഷ ഇട്ടു എന്ന് പറയുന്നത് ഇതൊക്കെ കണക്കാക്കുന്ന റബ്ബല്ലേ? ശിക്ഷയും രക്ഷയൊക്കെ കണക്കാക്കുന്ന റബ്ബല്ലേ? വെറുതെ എന്തിനാ കാര്യമില്ലാതെ? അപ്പം ചെറിയൊരു വീഡിയോസുള്ളൂ. എല്ലാവർക്കും വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. ഇതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ.